തെന്മല ഗ്രാമപഞ്ചായത്തിലെ ഒറ്റക്കൽ റെയിൽവേ സ്റ്റേഷൻ റോഡ് നവീകരണം എൽ ഡി എഫുകാർ തടഞ്ഞതിനെതിരെ തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ രംഗത്ത്. പഞ്ചായത്തിലെ നാലു വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട റോഡാണ് ഇത്. ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള road Kollam M P N K Premachandran ഇടപെട്ട് പി എം ജി സി കേന്ദ്ര സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് നവീകരിക്കുന്നത്. രണ്ട് ദശാംശം ഒൻപത് കോടി രൂപ അനുവദിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നിരവധി തവണ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ടെൻഡറുകൾ ക്ഷണിച്ചെങ്കിലും കരാറുകാർ പാത നിർമ്മാണം ഏറ്റെടുത്തിരുന്നില്ല. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തന്നെ ഒരു കരാറുകാരനെ അറ്റകുറ്റപ്പണികൾ ഏൽപ്പിക്കുകയായിരുന്നു. ആദ്യത്തെ രണ്ട് ഘട്ട മെറ്റലിങ്ങും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും നിലവിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. ജലജീവൻ മിഷന്റെ പൈപ്പിടലുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ അറ്റകുറ്റപ്പണികൾക്ക് കാലതാമസമുണ്ടാകുന്നത്. പൈപ്പിടൽ പ്രവർത്തനങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് വാട്ടർ അതോറിറ്റി നിലവിൽ അനുവദിച്ചിട്ടുള്ളത്. സമാനമായ ഏരൂർ പഞ്ചായത്തിൽ പൈപ്പിടാനായി നാൽപ്പത്തി ഒമ്പത് ദശാംശം അഞ്ച് ലക്ഷം രൂപയും വാട്ടർ അതോറിറ്റി അനുവദിച്ചിട്ടുണ്ട്. ഇത് തെന്മല ഗ്രാമപഞ്ചായത്ത് നിവാസികളോട് സർക്കാർ കാണിക്കുന്ന വിവേചനമാണെന്ന് കെ ശശിധരൻ ആരോപിക്കുന്നു.
ഇവിടെ ഈ റോഡിന്റെ പണികൾ ചെയ്ത യഥാർത്ഥ ഈ റോഡ് നാല് വാർഡുകളെ ബന്ധിപ്പിക്കുന്നതാണ്. ഏഹ് പത്തേക്കർ നാലാം വാർഡ്, ഒറ്റക്കൽ അഞ്ചാം വാർഡ്, ഉറുകുന്ന് ആറാം വാർഡ്, ഏഴാം വാർഡ്, അങ്ങനെ നാല് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡെന്നുള്ള നിലയിൽ ഇത് ജില്ലാ പഞ്ചായത്താണ് ഈ ഇതിന്റെ പണികൾ ചെയ്യേണ്ടത്. ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഈ റോഡിന്റെ പണികൾ, മെയിന്റനൻസ് വർക്കുകൾ ഏതാണ്ട് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടം വരെ കൃത്യമായി നടന്നു വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഒരു നടപടികളും ഉണ്ടായിട്ടില്ല. ഇവിടെ ജില്ലാ പഞ്ചായത്ത് പ്രതിനിധികളെന്ന ഇടതുപക്ഷ മുന്നണിയുടെ പ്രതിനിധികളാണ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനെ പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്തിന്റെ ഭരണവും ഇടതുപക്ഷ മുന്നണിക്കാണ്. പക്ഷേ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള റോഡിന്റെ മെയിന്റനൻസ് കാലാകാലങ്ങളിൽ നടത്തുവാൻ അവർ തയ്യാറായില്ല. ഒരു സഖാക്കളും ഇതിനെതിരെ പ്രതികരിക്കുവാൻ തയ്യാറായില്ല. മാത്രവുമല്ല, കഴിഞ്ഞ പതിനാല് വർഷക്കാലമായി പുനലൂർ നിയോജകമണ്ഡലത്തേക്ക് തെന്മല ആര്യങ്കാവ് പഞ്ചായത്തുകൾ എത്തിച്ചേരുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള ചരിത്രം പരിശോധിച്ചത് കഴിഞ്ഞ പതിനാല് വർഷക്കാലമായി ഇവിടെ പ്രതിനിധാനം ചെയ്യുന്നത് സി പി ഐയുടെ ഇടതുപക്ഷ മുന്നണിയുടെ എം എൽ എമാരാണ്. ഒരു എം എൽ എക്ക് ഒരു വർഷം ആറ് കോടി രൂപ പിന്നെ എം എൽ എ ഫണ്ടിനത്തിൽ കിട്ടാറുണ്ട്. ആ ഇനത്തിൽ നോക്കുമ്പോൾ പതിനാല് വർഷക്കാലമായി ഇവിടെ കിട്ടിയിട്ടുള്ള തുകയെന്ന് പറയുന്നത് എൺപത്തിനാല് കോടി രൂപ ഏഹ് ഈ പുനലൂർ നിയോജകമണ്ഡലത്തിൽ എം എൽ എ ഫണ്ടിൽ നിന്നുള്ള നിലയിൽ ലഭ്യമായിട്ടുണ്ട്. പക്ഷേ ഈ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡെന്നുള്ള നിലയിൽ ഈ റോഡിന് വേണ്ടി ഒരു പൈസ നീക്കി വയ്ക്കുവാൻ എം എൽ എമാർ ഇവിടെ കാലാകാലങ്ങൾ പ്രതിനിധാനം ചെയ്തിരുന്ന, ഇവിടുത്തെ ഈ ഈ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് മുതൽ ഇവിടെ ഈ നിയമമണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന എം എൽ എമാരാർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇതിനൊന്നും സഖാക്കൾക്ക് പ്രതിഷേധമില്ല. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് ഈ പണികൾ ചെയ്യത്തില്ലെന്നും എം എൽ എമാർ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ഇതിൻ്റെ പണി ചെയ്യത്തില്ലെന്നും ബോധ്യമായതിനെ തുടർന്നാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ബഹുമാനപ്പെട്ട എം പിയുടെ ശ്രമഫലമായി ഏഹ്, കേന്ദ്ര ഗവൺമെൻറ് സ്കീമായ P M G S Y എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് ആരംഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട എം പി കേന്ദ്ര ഗവൺമെൻറ് സർ കത്ത് നൽകിയത്. P M G S Y റോഡിൻ്റെ എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം തുകയും ആ, കേന്ദ്ര ഗവൺമെൻറ്, ഇരുപത്തഞ്ച് ശതമാനം തുക പ- സംസ്ഥാന ഗവൺമെൻറ്റുമാണ് ഫണ്ട് വയ്ക്കാറുള്ളത്. ഇതിന് റോഡുകൾ സെലക്ട് ചെയ്യുന്നതും നിർദ്ദേശിക്കുന്നതും അതാത് ലോ പ്രദേശത്തുള്ള എം പിമാരാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ ഈ റോഡ് വളരെ ഫസ്റ്റ് പ്രയോറിറ്റി ഇട്ട് ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തത്. ഏതാണ്ട് രണ്ട് വർഷമാകുന്നു. ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ഒരു കോൺട്രാക്ടർമാരും ടെൻഡർ തന്നെ പല പ്രാവശ്യം നടത്തി, കോൺട്രാക്ടർമാരാരും തയ്യാറായില്ല. അവസാനം ഇപ്പോൾ നിലവിലുള്ള കോൺട്രാക്ടറെ അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രത്യേകമായി നമ്മൾ എല്ലാവരും കൂടെ, ജനപ്രതിനിധികളെല്ലാം കൂടെ പോയി കണ്ട്, പ്രത്യേകിച്ചും ആ, പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് ഈ കോൺട്രാക്ട് ഏറ്റെടുക്കണം, ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്നുള്ള ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അദ്ദേഹം ആ, ഈ കോൺട്രാക്ടർ ടെൻഡറിൽ അറ്റൻഡ് ചെയ്യുവാനും ഈ പണി ഏറ്റെടുക്കുവാനും തയ്യാറായത്. അതിൻ്റെ രണ്ട് മെറ്റലിങ് കഴിഞ്ഞു. മൂന്നാമത്തെ മെറ്റലിങ്ങും, അതായത് ഫൈനൽ മെറ്റലിങ് കഴിഞ്ഞതിന് ശേഷമുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ആ, ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇടയ്ക്ക് ഇത്രയും താമസം ഉണ്ടായത് ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആ, പഞ്ചായത്തിൽ നാൽപ്പത് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയുണ്ടായി. കേന്ദ്ര ഗവൺമെൻറ് സ്കീമാണ് ജലജീവൻ മിഷൻ പദ്ധതി എന്ന് പറയുന്നത്. അതിൽ അൻപത് ശതമാനം കേന്ദ്ര സർക്കാരും ഇരുപത്തഞ്ച് ശതമാനം തുക സംസ്ഥാന സർക്കാരും ഇരുപത്തഞ്ച് ശതമാനം തുക ഗ്രാമപഞ്ചായത്തുകളും ഗുണഭോക്താക്കളും വഹിക്കണമെന്നുള്ളതാണ് ജലജീവൻ മിഷൻ്റെ ആ, പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ജലജീവൻ മിഷൻ്റെ പ- പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി ഒറ്റക്കൽ ഈ റെയിൽവേ സ്റ്റേഷൻ റോഡിൻ്റെ ഒരു സൈഡിൽ മുഴുവൻ ആ, റോഡ് വെട്ടിപ്പൊളിച്ച് പൈപ്പുകൾ അവർ സ്ഥാപിക്കുകയുണ്ടായി. ഈ പൈപ്പുകൾ സ്ഥാപിക്കുന്നതിന് അല്ലെങ്കിൽ ആ മണ്ണ് മൂടി വീണ്ടും കോൺക്രീറ്റ് ചെയ്യുന്നതിന് ഫണ്ട് കൊടുക്കേണ്ടത് വാട്ടർ അതോറിറ്റിയാണ്, സംസ്ഥാന ഗവൺമെൻറ്റാണ്. അപ്പോൾ ത- ഈ റോഡിന് വേണ്ടി യഥാർത്ഥത്തിൽ ഒരു സൈഡ് മാത്രം ചെയ്യാൻ വേണ്ടിയാണ് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ആ, ഗവൺമെൻറ് അനുവദിച്ചത്. അതേസമയം ഇതേ same P M G C ഇതേപോലെയുള്ള പി എം ജി എസ് സി വൈയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏരൂർ പഞ്ചായത്തിലെ ഒരു റോഡിന് രണ്ട് സൈഡിലും ആ, ഈ വാട്ടർ വാട്ടർ അതോറിറ്റിക്ക് അല്ലെങ്കിൽ പൈപ്പുകൾ മാറ്റിയിടുന്നതിന് വേണ്ടിയുള്ള ആ, നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നാൽപ്പത്തി ഒൻപതര ലക്ഷം രൂപ അനുവദിച്ചു. പക്ഷേ ഒറ്റക്കൽ റെയിൽവേ സ്റ്റേഷൻ റോഡിന് സംസ്ഥാന ഗവൺമെൻറ് അനുവദിച്ചത് ആ, പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ ആ അവരുടെ പണികൾ പൂർത്തീകരിക്കുന്നതിനുള്ള കാലതാമസം കൊണ്ടാണ് ഈ ഫൈനൽ ടാറിങ്ങും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഇത്രയും താമസം ഉണ്ടായത്.
പൈപ്പിടൽ പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം മൂന്നാം ഘട്ട മെറ്റിലിങ്ങിനും ടാറിങ്ങിനുമുള്ള തയ്യാറെടുപ്പുമായി കരാറുകാരനെത്തിയപ്പോൾ അകാരണമായി ഇടതുമുന്നണി നേതൃത്വം നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയുകയായിരുന്നുവെന്നും കെ ശശിധരൻ ആരോപിക്കുന്നുണ്ട്.
പക്ഷേ ഇതിനെ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് അതിൻ്റെ പണികൾ ആരംഭിച്ചു. അവസാനത്തെ മെറ്റിലിങ്ങും അത് ടാറിങ്ങും നടത്തുന്നതിന് വേണ്ടിയുള്ള പണികൾ ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി, ആ, റോ- അതിൻ്റെ പണികൾ ആരംഭിക്കാനുള്ള സാഹചര്യത്തിൽ മണ്ണ് നിരത്തുന്നതിൻ്റെ ഭാഗമായി ഏ, കോൺട്രാക്ടർ വണ്ടിയുമായി വന്നപ്പോൾ അതിനെ തടസ്സപ്പെടുത്തുകയും അവിടെ ഒരു സമരം നടത്തുകയുണ്ടായി. സാധാരണഗതിയിൽ നിരവധി സമരങ്ങൾ നമ്മൾ കാണുന്നവരാണ്. ഒന്നുകിൽ ഒരു റോഡിൻ്റെ പണികൾ ആരംഭിക്കാത്തതിനെ പ്രതിഷേധിച്ചുകൊണ്ട് വർഷങ്ങളോളം ആ, കാത്തിരിക്കുന്ന ജനങ്ങൾ സമരരംഗത്തേക്ക് കടന്നു വരാറുണ്ട്. അതോടൊപ്പം തന്നെ ഏ, പണികൾ നിർത്തിയിട്ട് എന്നേക്കുമായി പോയാൽ ആ കോൺട്രാക്ടർക്കെതിരെയോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിനെതിരെയോ സമരം നടത്താറുണ്ട്. ഇവിടെ പണികൾ ആരംഭിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു സമരം ആ, മായി കടന്നു വരികയും ഒരു ഉടായിപ്പ് സമരം, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ചില പരിപാടികളുടെ ഭാഗമായി ചില സഖാക്കൾ ആ, നടത്തിയൊരു സമരത്തെ ഏ, പൊതുസമൂഹം എങ്ങനെയാണ് വിലയിരുത്തുന്നതെന്ന് ആ, വിലയിരുത്തുന്നതാണ് എനിക്ക് മനസ്സിലാക്കാനുള്ളത്.
Fox T V news bureau, Aryankavu.